ഇത് നമ്മുടെ നാട്ടിലെ മൽബറിക്കാണ്.
അല്ല അല്ല, മൽബറി അല്ല, ബ്ലാക്ക്ബെറി. നോക്കട്ടെ. ചത്തു. വലിയ കഥയൊന്നും പ്രതീക്ഷിക്കല്ലേ, കുഞ്ഞൂപ്പിരി ഒരു കഥയാണ്.
അതെ.
കിട്ടി ഗൈസ്, കിട്ടി, അവിടുന്ന് കിട്ടി, അവിടുന്ന് കിട്ടിപ്പോയി. ഇതാണ്ട് യൂട്യൂബോ നമ്മളോ, നമുക്ക് അതിനൊക്കെയുള്ള ഇതുണ്ടോ?
ശരിക്കും എന്തായിരിക്കും?
നോക്കിട്ട് വരട്ടെ. അവസാന ശ്വാസത്തിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. ഹായ്, ഹലോ, നമസ്കാരം.
ഹായ്, ഹലോ, നമസ്കാരം.
എന്നാ ഉണ്ട് വിശേഷം?
എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് ഇവിടെ ഒരു ഫിഷിംഗ് പോണ്ടിലാണ്. ഈ സൺഫിഷിനൊക്കെ Fish ചെയ്യുന്നൊരു പോണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇത് നമ്മുടെ വീടിനടുത്തുള്ള ഒരു പോണ്ടാണ്. അപ്പോൾ ഞങ്ങൾ ചുമ്മാ ഈവനിങ് ഒക്കെ ആയതുകൊണ്ട് ചുമ്മാ എന്തെങ്കിലുമൊക്കെ ഒരു ഫൺ ആയിക്കോട്ടെ എന്ന് കരുതി വെറുതെ ഇറങ്ങിയതാണ്.
അതെ, വീക്കെൻഡ് ഒക്കെ അല്ലേ, കുഞ്ഞുമായിട്ട് ഞങ്ങൾ ചുമ്മാ വെളിയിൽ ഇറങ്ങി നിങ്ങളെയും കൂടി ഫിഷിംഗ് ഒക്കെ ഒന്ന് കാണിച്ച് കുറച്ച് കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ട് നമുക്കിവിടെ കുറച്ച് ഈവനിങ്, ഇന്നത്തെ ഈവനിങ് നമുക്ക് സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ അതെ, കഥകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇതുവരെ ഞങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ ഒരു സമയത്ത് ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസും ചെയ്യാം. അതിൻ്റെ കൂടെ നമുക്ക് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഒരു YouTube ചാനൽ തുടങ്ങാൻ ആ, ചിന്തിച്ചതെന്നുള്ള ആ ഒരു ചെറിയൊരു കഥയും പറയാം.
വലിയ കഥയൊന്നും പ്രതീക്ഷിക്കല്ലേ, കുഞ്ഞൂപ്പിരി ഒരു കഥയാണ്.
അതെ,
അത് ജസ്റ്റ് ഞങ്ങളുടെ ഉള്ളിലേക്ക്, അതെ, ആ തോന്നലിന്റെ കാരണം മാത്രമാണ്.
ഞങ്ങളുടെ ഞങ്ങൾ എന്ത് എന്തുകൊണ്ടാണ് ആ തോന്നൽ ഉണ്ടാക്കിയെന്നുള്ള ആ ഒരു കാര്യം ഞങ്ങൾ പറയും.
അത് ജസ്റ്റ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ അതെ, അപ്പൊ നമുക്ക് കുറച്ച് കഥകളൊക്കെ പറഞ്ഞ് ഈ ഈവനിങ് നമുക്ക് കുറച്ച് ഫിഷിംഗ് ഒക്കെ ആയിട്ട് നമുക്ക് എൻജോയ് ചെയ്യാം.
അങ്ങനെ. So welcome to our kutty family.
So ഈ വഴിയാണ് ഞങ്ങൾ ഫിഷിംഗ് സ്പോട്ടിലോട്ട് പോയത്. ഞങ്ങൾ ജസ്റ്റ് നിങ്ങളെ ഒന്ന് ഈ വഴിയൊന്ന് കാണിച്ചു തരാം. രണ്ട് സൈഡിലും ഒരുപാട് മരങ്ങളൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഈ വഴിയിലൂടെയുള്ള യാത്ര. പിന്നെ പോകുന്ന വഴിക്ക് ഒരുപാട് പലതരം ഫ്രൂട്ട്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്താണേലും എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ കണ്ട് നമുക്കങ്ങ് പോവാം. അതെന്തോ
ഇത് ബ്ലാക്ക്ബെറി പോലെ ഇരിക്കുന്നു, നോക്കിയേ.
ഇത് നമ്മുടെ നാട്ടിലെ മൽബറിക്കാണ്.
അല്ല അല്ല, മൽബറി അല്ല, ബ്ലാക്ക്ബെറി. നോക്കട്ടെ. ചത്തു.
ഏ ചത്തു.
ബ്ലാക്ക്ബെറിയാ. എന്നാ കായാണോ. അവരപ്പനും മോളും നടന്നു പോയി, മുന്നോട്ട് പോയിട്ടുണ്ട്. ഞാൻ കാട്ടിന്ന് ഓരോന്നൊക്കെ പറിച്ച് കഴിച്ചോണ്ട് വരുവാ. ഇതുണ്ട് ബ്ലാക്ക്ബെറി കിട്ടിയത്. രസമില്ലേ? നല്ല കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ എനിക്ക് പൊതുവേ ഇഷ്ടമല്ലാത്തൊരു ഫ്രൂട്ടാണ്. എനിക്ക് അത്ര ഇഷ്ടപ്പെടും ബെറീസിൽ അത്ര ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്, പക്ഷെ ഇത് കൊള്ളാം. ഇങ്ങനെ തലയുടെ മണ്ടയ്ക്കിരുന്ന ചെടി ഇലയൊക്കെ തലയിൽ മുട്ടുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് കിടന്ന് ചിരിക്കാറിരിക്കുന്നു. ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ.
നമ്മൾ വലിയ വഴിയിലോട്ട് കയറി. ഇതാണ് ആ ചെറിയ ഒഴുക്കൊക്കെയുള്ള ഒരു ഫിഷിംഗ് സ്പോട്ട്. നോക്കിക്കേ എന്ത് ഭംഗിയായി പോണ്ടിനെന്ന്. ഇവിടെ ഇന്ന് നമ്മൾ Fish ചെയ്യാൻ പോകുന്നത്. പിന്നെ നമ്മുടെ കഥകളിലേക്ക് എന്നാ ഇനിയും കടന്നാലോ.
അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പേരിലൂടെ തന്നെ അങ്ങ് തുടങ്ങാം. എന്റെ പേര് റിക്കു, ഇത് ഞങ്ങളുടെ ബേബി.
എന്റെ പേര് അഞ്ജു
പേര് പറഞ്ഞേ? ആ, എലനോർ.
എലനോർ.
എലനോർ എന്നാ പേര്. ഞങ്ങള് വീട്ടിൽ കിങ്ങിണിന്ന് വിളിക്കും.
അതെ
അപ്പം ഞങ്ങള് എന്റെ വീട് വന്നിട്ട് പുറ്റടിയിലാണ്. ഞാൻ ശരിക്കും ഞാൻ ജനിച്ചു വളർന്നത് കട്ടപ്പനയല്ല. ഞങ്ങളിപ്പോ പുറ്റടിയിലോട്ട് മാറിയിട്ട് ഇപ്പൊ ഒരു ആറ് മാസം ആയതേ ഉള്ളൂ.
അതെ, ഞാൻ ജനിച്ചു വളർന്നതൊക്കെ തിരുവല്ലയിലാണ്. പക്ഷെ ഇപ്പൊ പുറ്റടിക്കാരി.
ഇപ്പൊ പുറ്റടിക്കാരിയാ.
അങ്ങനെ Canada യിലാണ്.
പിന്നെ ഞങ്ങളിപ്പോ Canada യിലാണ് താമസിക്കുന്നത്.
അത്രയൊക്കെയുള്ളൂ ഞങ്ങളെ കുറിച്ച് ബേസിക്കലി പറയാനായിട്ട്. പിന്നെ ഇനി വഴിയെ ഞങ്ങളെ കുറിച്ച് കൂടുതലായിട്ടൊക്കെ പരിചയപ്പെട്ട് അടുത്ത വീഡിയോസിലൂടെ ഒക്കെ നമുക്ക് പരിചയപ്പെടാം.
പരിചയപ്പെടാം. അതെ
പിന്നെ അടുത്ത നമ്മുടെ റീസൺ എന്ന് പറയുന്നത് എന്തുവാ, നമ്മുടെ YouTube ചാനൽ തുടങ്ങാനുള്ള റീസൺ.
അതെ,
അതാണല്ലോ നമ്മൾ അടുത്ത ടോപ്പിക് നമ്മൾ പറയാനിരിക്കുന്നത്.
ആ ചിന്ത ഞങ്ങൾക്ക് എപ്പോ വന്നു എന്നുള്ള കഥയാണ് ഞങ്ങൾ ഇനി.
അതെ
അത് കഥയെന്ന് പറഞ്ഞാൽ ചെറിയൊരു കഥ കേട്ടോ.
അതെ. അപ്പം അതെന്ന് പറഞ്ഞാൽ ഞാൻ പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ നമുക്ക് നാട്ടിലെ പോലെ അല്ലല്ലോ ഇവിടെ, നമുക്ക് ജെൻഡർ അറിയാൻ പറ്റും.
ഉം.
അപ്പൊ നമുക്ക് ജെൻഡർ അറിഞ്ഞപ്പം ഒരു ചെറിയ ജെൻഡർ റിവീൽ പാർട്ടി പോലെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് നടത്താനായിരുന്നു പ്ലാന്.
ഉം.
പക്ഷെ അതിനുള്ള ക്ഷമയില്ലാഞ്ഞതുകൊണ്ട് ഞങ്ങളത് പൊട്ടിച്ചറിഞ്ഞ് അത് നമുക്ക് വീട്ടിലേക്ക് അതൊരു സർപ്രൈസ് വീഡിയോ പോലെ നമുക്ക് ഉണ്ടാക്കി കാണിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ പ്രിപ്പയർ ചെയ്ത് അതിലൂടാണ് അത് പ്രിപ്പയർ ചെയ്ത് നമ്മളത് കാണിച്ച് അത് കണ്ടപ്പം നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയിലുള്ള കുറച്ച് പേരും അങ്ങനെയൊക്കെ നമ്മളോട് ചോദിച്ചു, YouTube ചാനൽ എന്തുകൊണ്ട് നിങ്ങൾക്ക് തുടങ്ങിക്കൂടാ?
തുടങ്ങിക്കൂടാന്ന് ഞങ്ങളോട് ചോദിച്ചു.
അപ്പൊ അപ്പോഴാണ് നമുക്കിങ്ങനെ ചിന്തിക്കുന്നത്, യൂട്യൂബോ നമ്മളോ, നമുക്ക് അതിനൊക്കെയുള്ള ഇതുണ്ടോ?
ശരിക്കും ഞങ്ങൾക്ക് YouTube ചാനൽ തുടങ്ങാന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലായിരുന്നു സത്യം പറഞ്ഞ.
അതെ അതെ. അപ്പൊ നമ്മളിങ്ങനെ അത് YouTube ചാനലൊക്കെ നമുക്ക് തുടങ്ങാനും മാത്രമൊക്കെ ഉള്ളതുണ്ടോ? നമ്മൾ ജസ്റ്റ് വീട്ടുകാരെ കാണിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫ്രണ്ട്സിനെ കാണിക്കാൻ വേണ്ടി ഒരു വീഡിയോ ചെയ്താൽ ശരി, അതിനകത്ത് കുറച്ച് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങള് ഫണ്ണായിട്ട് നമ്മുടെ ഒരു മൊമെന്റ് ഫാമിലിയെ കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്.
അതെ.
പക്ഷെ അത് ഇങ്ങനെ അവര് അങ്ങനെ പറഞ്ഞപ്പം ചെറിയൊരു തോട്ട് വന്നു. പക്ഷെ അത് കഴിഞ്ഞ് ഇപ്പം അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന സംഭവമാണ്.
ഉം.
പിന്നെ ഇത്രയും വലിച്ചു നീട്ടി ഇത്രയും നാള് കഴിഞ്ഞ് ഞങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം പിന്നെ ഞങ്ങൾക്ക് ഒരു ചിന്ത, എന്നാ തുടങ്ങിയാലോ. അത് പെട്ടെന്നായിരുന്നു തുടങ്ങുന്നു.
ഇതിനിടയിലൊക്കെ ഇവിടെ എന്നോട് ഇടയ്ക്കിടയ്ക്കൊക്കെ പറയും നമുക്കൊരു YouTube ചാനൽ തുടങ്ങിയാലോ തുടങ്ങിയാലോ.
അതെ, എനിക്ക് ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പൊ ഞാനിങ്ങനെ എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. ഞാനിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വിടുമായിരുന്നു അതൊക്കെ.
അതെ, എനിക്ക് ചെറിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സൂചിപ്പിക്കുമായിരുന്നു. അപ്പൊ അച്ഛൻ ഇങ്ങനെ വേണോ, നമ്മൾ എന്ത് ചെയ്യാനാ, എല്ലാരും കുറെ ചെയ്യുന്ന, എല്ലാവർക്കും വീഡിയോസ് എല്ലാരും YouTube ചാനലൊക്കെ ചെയ്യുന്നതല്ലേ, നമ്മളിപ്പോ എന്ത് ചെയ്യാനാ. അപ്പൊ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മളിപ്പോ ഈ വർഷം നമ്മളിങ്ങനെ പെട്ടെന്ന് ഒരു ചിന്ത വരുന്നു, നമ്മൾ പെട്ടെന്ന് YouTube ചാനൽ തുടങ്ങി മൂന്ന് വീഡിയോസ് ഇപ്പം കഴിഞ്ഞു.
അതെ. ഉം.
വലിയ നമ്മൾ ഭയങ്കര കഴിവുള്ളവരാണെന്നൊന്നും അല്ല നമ്മൾ, പക്ഷെ നമ്മുടെ മെമ്മറീസ്, നമ്മുടെ കുഞ്ഞു കുഞ്ഞു മൊമെന്റ്സ് മറ്റുള്ളവരുമായിട്ട് ഷെയർ ചെയ്യാൻ ഞങ്ങളുടെ ഹാപ്പിനെസിന്റെ ഒരു ഭാഗമാക്കാം.
പിന്നെ പിന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നേരത്തെ എന്നൊക്കെ പറഞ്ഞ ഒരു സ്ഥലത്ത് പോവുകയാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ജസ്റ്റ് പോയി കാണും വരും അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ ഇപ്പൊ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയും കൂടെ കാണിക്കേണ്ടതുകൊണ്ട് ഞങ്ങൾ ഓരോ മുക്കും മൂലയും പോയി എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമുക്കും അതൊരു ഭയങ്കര പുതിയൊരു അനുഭവമാണ്
അതെ അതെ അതെ. ഞങ്ങൾ പോയ സ്ഥലം ഇപ്പം സ്ട്രോബെറി പിക്കിങ് കഴിഞ്ഞ പ്രാവശ്യം പോയെങ്കിലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത പോലത്തെ ഒരു ഫീല്.
ഫീൽ തോന്നുന്നത്. അത്
അതെ, അപ്പൊ അത് ഒരു ഇപ്പൊ നൈസായിട്ട്.
അത് ശരിക്കും ഞങ്ങളും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട് ഇത്.
അതെ, അപ്പൊ ഞങ്ങൾ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു. അതാണ് ഞങ്ങളുടെ YouTube ജേർണി. പിന്നെ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടായിരിക്കും ആ വീഡിയോ എന്താണ്, നമ്മൾ പേരൻസിനെയും ഫാമിലിനെയും ഫ്രണ്ട്സിനെയും ഒക്കെ കാണിച്ച വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ചിന്ത ഉണ്ടായിരിക്കും.
ഏതാണെന്ന്. അതെ, എന്താണേലും ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ആദ്യമേ പോയി ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ.
അതെ, ഇവിടെ ഫിഷിങ്,
അപ്പോഴത്തേക്കിന് ഞാൻ നമ്മുടെ ഫിഷിങ്ങിനുള്ള പരിപാടിയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം.
അതെ ഫിഷിംഗ് എന്ന് പറഞ്ഞ് വന്നതാണല്ലോ നമ്മള്.
അതെ, ഫിഷിങ്ങും ചെയ്യാം, എല്ലാം ഒന്ന് ചൂണ്ടയൊക്കെ ഒന്ന് സെറ്റാക്കി നമുക്ക് വെക്കാം.
അപ്പൊ ഫിഷിങ് ചെയ്യണമല്ലോ. അപ്പൊ അതിനൊന്ന് നമുക്ക് എല്ലാം കിട്ടുമോന്നൊന്നും അറിയത്തില്ല, ഒന്ന് സെറ്റാക്കി നോക്കാം. എന്നാ അപ്പോഴത്തേനും നിങ്ങൾ പോയിട്ട് വായോ.
ഹായ്.
ഹലോ.
അപ്പം ഇന്നായിരുന്നു ഞങ്ങളുടെ എയ്റ്റീൻ വീക്ക് സ്കാനിങ്. അത് കഴിഞ്ഞു കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ എത്തിയതേ ഉള്ളൂ. ഞങ്ങൾക്കിപ്പോൾ അവിടുന്ന് ഒരു എൻവിലപ്പിൽ എഴുതി തന്നിട്ടുണ്ട് ജെൻഡർ. അപ്പം ഞങ്ങൾ പ്ലാൻ ചെയ്തിരുന്നത് ഇത് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ഒരു സെവൻ മന്തിൽ എല്ലാവരെയും വിളിച്ച് ചെറിയൊരു ഫംഗ്ഷൻ പോലെ നടത്തണമെന്നായിരുന്നു. പക്ഷേ എന്നാ ചെയ്യാനാ, അഞ്ചിന്
അയ്യടാ, ചുമ്മാ പറയാ ചേട്ടാ.
ക്ഷമയില്ല ആർക്കും, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒട്ടും ക്ഷമയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് തന്നെ ഇതങ്ങ് പൊട്ടിക്കാൻ ഓർത്തു. അപ്പം ഇത് അങ്ങ് ഞങ്ങളങ്ങ് പൊട്ടിക്കാൻ പോവാണ്. എന്നാലും അഞ്ജുവിന് എന്തെങ്കിലും ഒരു ഇതുണ്ടോ? ആണായിരിക്കോ പെണ്ണായിരിക്കോ എന്തായാലും?
അങ്ങനെ പ്രിഫറൻസ് ഒന്നും ഇല്ല, എന്താണേലും കുഴപ്പമില്ല.
ഓക്കെ
പക്ഷെ മനസ്സുകൊണ്ട് തോന്നുന്നത് ആൺകുഞ്ഞാണെന്നാണ്. എന്താന്ന് അറിഞ്ഞൂടാ, എന്തോ ഒരു കാരണത്താൽ തോന്നുന്നത് ആൺകുഞ്ഞാന്ന്.
ഓക്കെ.
അതെന്താ?
എനിക്ക് എൻ്റെ മനസ്സ് പറയുന്നത് ആൺകുഞ്ഞാണെന്നാണ്. കാരണം എല്ലായിടത്തുനിന്നും പറയുന്നത് കേട്ടിട്ട് ഇപ്പം എൻ്റെ മനസ്സിലും ഇതൊരു ആണായി മാറിയിരിക്കുകയാണ്. അപ്പം നമുക്ക് നോക്കാം എന്തായാലും. ഇപ്പം അല്ലാതെ ഇപ്പം ആണ് വേണോ പെണ്ണ് വേണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. പെണ്ണാണെങ്കിൽ കൂടുതൽ ഇഷ്ടമായിരുന്നു.
ഉം.
എങ്ങനെ എന്താണേലും കുഴപ്പമില്ല, ആരോഗ്യമായിട്ടിരിക്കണം, അത്രേ ഉള്ളൂ.
ഉം. ഒരു ഹെൽത്തി ബേബി ആയിരിക്കണം, അത്രേ ഉള്ളൂ നമുക്ക്. ഏത് ആണാണേലും പെണ്ണാണേലും സന്തോഷമാണ്. എന്തായാലും നോക്കാം. എന്നാലും അത് നോക്കുന്ന ഒരു ടെൻഷനാണ്. ടെൻഷനല്ല, എന്താണെന്നറിയത്തില്ല, വെപ്രാളമല്ലേ, എന്നാ പറയേണ്ടതെന്നറിയത്തില്ല.
ഞാൻ എന്നാ എന്നാ വാ, ആണാണോ പെണ്ണാണോ നീ?
എന്തായാലും നോക്കുക. ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിച്ചിട്ട് ഞാൻ ചോദിക്കട്ടാ. ഞാൻ പൊട്ടിക്കാം.
രണ്ടുപേരും കൂടെ ഒരുമിച്ച് നോക്കിയാൽ മതി.
ആ,
കണ്ണട കണ്ണട ഞാനും കണ്ണടച്ചു.
ഞാൻ പൊട്ടിക്കട്ടെ. ഓക്കെ, പൊട്ടിച്ചോ?
പെണ്ണ
ഏ തുറക്ക്.
അടുത്തില്ലേ?
എന്തായിരിക്കും?
ഞാൻ നോക്കിയിട്ട് വരട്ടെ, ഞാൻ നോക്കട്ടെ.
ആ, വേണ്ട, നമുക്ക് ഒരുമിച്ച് നോക്കാം.
ഏ വേണ്ടടാ വേണ്ടടാ, കണ്ണട, ഞാനും കണ്ണടച്ചു. ശരിയാ ശരിക്കാടാ ശരിയാ.
ഉം, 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 ഉം.
Having a girl, we'll give her all the world. We're having a girl. Can't wait to meet our little girl. We're having A girl, little girl. Now everyone will know.
അപ്പൊ നമുക്ക് ഫിഷിങ്ങിലേക്ക് കടന്നാലോ? ദാണ്ടെ അച്ചാച്ചൻ ചൂണ്ടയൊക്കെ സെറ്റാക്കി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പൊ നമുക്ക് ഇനി മീനെ പിടിക്കാം അല്ലേ? കിങ്ങിണിയാണ് കൂട്ട് കിട്ടുന്നത്. ആ കിങ്ങിണി
അബ്ബ
വിളിച്ചേ. അപ്പാ മീമിന്റെ താന്ന് പറ.
മിമി
മീമി താ. നാനി പേര്?
ബോബി
അപ്പച്ച പേര്?
നാളെ അങ്ങോട്ട് പോരുന്ന സാധനമൊക്കെ
ദാദു
അമ്മ പേര്?
ദാദു ഹത്ത
അമ്മ പേരെന്നാ? അഞ്ജു. അപ്പ പേരെന്നാ? റിക്കു. കിങ്ങിണി പേരെന്നാ?
നീനു
എലനോർ. വേറെ ആരുടെ പേരറിയാം? കിങ്ങിണിക്ക് എന്നാ വേണം?
അപ്പട
അപ്പച്ച വേണോ? വേറെ എന്നാ വേണം?
അപ്പട
അപ്പച്ച മാത്രം മതി കിങ്ങിണിക്ക്.
മുന്നീന
ബനാന വേണം, ബനാന.
നാനി
നാനീനെ വേണം. പിന്നെന്നാ വേണം?
നാനി
നാനി. കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ ഒന്നും കിട്ടാഞ്ഞിട്ട് അവിടെ പോയി നോക്കുക. എല്ലാം കിട്ടുമോ? കിട്ടി ഗൈസ്, കിട്ടി. അവിടുന്ന് കിട്ടി, അവിടുന്ന് കിട്ടിപ്പോയി. ഇതാണ്ട് അവിടെ കിട്ടിയെന്ന് പറഞ്ഞ സന്തോഷത്തിൽ വിളിക്കുന്നു. ഞങ്ങൾ പോട്ടെ. ആടിക്കളിക്കുന്നത് കണ്ടു.
ഇതെന്നതാ? ആ മീമി. ഇങ്ങനെ ഇന്ന് ഫ്രൈ ചെയ്ത് തരാം മീമീനെ.
നമ്മൾ നേരത്തെ നിന്ന സ്ഥലം കണ്ടാ അവിടെ ഇവിടെ ആയിരുന്നു. അവിടെ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ വന്നു. ഇവിടെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ. കണ്ടോ, ആമയൊക്കെ ഉണ്ട് ഇതിനകത്ത്. വലിയ മുട്ടനൊരാമയെ നോക്കട്ടെ, ഇനി കാണാൻ പറ്റുവാണെങ്കിൽ കാണിച്ചു തരാം. ആ ഉണ്ട്, കിട്ടിപ്പോയി കിട്ടിപ്പോയി.
ഏ എങ്ങനെ നോക്കിയേ, ഇതെന്നെ ഇതേ എങ്ങനെ മീമിനെ കണ്ടോ? മീമി
നിക്കണ്ട, തൊഴണ്ട.
എന്നാ
അതെന്തുവാ അതൊക്കെ ഇങ്ങനെ പോലെ കുഞ്ഞു മീമി.
ഇതെന്നെ മീമിയാണോ? ഇതെന്നാ
എന്താ ഉമ്മ കൊടുക്കാൻ പോന്നു?
മീമിക്ക് ഉമ്മ എടുക്കാൻ പോവാണോ?
അയ്യോടാ, കിടന്ന് പെട്ടയ്ക്കുവാ. അവസാന ശ്വാസത്തിലൂടെ പൊക്കോണ്ടിരിക്കുകയാണ്.
ഇതാണ്ട് അഞ്ജുവിന്റെ ഫസ്റ്റ് മീൻ പിടുത്തം. ഏ അത് ആദ്യത്തെ എറി തന്നെ പിടിച്ചിരിക്കുകയാണ്. Wow, that's great, that's great.
ആദ്യമായിട്ടാ ആദ്യമായിട്ടാ
Wow, ദേ അമ്മ പിടിച്ച മീനെ നോക്കിയേ.
അങ്ങനെ നമ്മുടെ ഫിഷിംഗ് ഒക്കെ കഴിഞ്ഞിരിക്കുന്നു. ദാണ്ടെ ഇതാണ് നമുക്ക് കിട്ടിയ മീന്. ഒത്തിരി ഒന്നും ഇല്ല, പക്ഷെ ഞങ്ങൾക്കുള്ളതായിട്ടുണ്ട്. പിന്നെ നമ്മൾ പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ട്രെയിലുണ്ട്, ആൾക്കാരൊക്കെ നടക്കുന്ന ട്രെയിലാണ്. അവിടെ ഇതാണ് ഒരു ആപ്പിൾ മരമാണ്. ഇത് കണ്ടപ്പം കിങ്ങിണിക്ക് ആപ്പിൾ വേണമെന്ന്. അപ്പം ഞാൻ ആപ്പിൾ പറിച്ചു കൊടുക്കുക കിങ്ങിണിക്ക്. അപ്പോൾ ആപ്പിൾ കിട്ടി. കിങ്ങിണി ഹാപ്പി ആയിട്ടിപ്പം ഞങ്ങൾ ഇനി തിരിച്ചു പോവാണ്. തിരിച്ച് നമ്മളിനി ഈ വഴി നടന്ന് കുറച്ച് പോകാനുണ്ട്, എന്നാൽ മെയിൻ റോഡിലോട്ട് ചെല്ലത്തുള്ളൂ.
Fishing എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ നാണ്ട് വീട്ടിലോട്ട് പോവാ.
അതെ, ഞങ്ങൾക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി വീട്ടിൽ ചെന്ന് ഫ്രൈ ഒക്കെ ചെയ്ത് നോക്കുമ്പോൾ അറിയാം കൊള്ളാവോ ഇല്ലയോ എന്ന്. എന്താണേലും നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു.
അതെ, കണ്ടറിയാ. പക്ഷെ ഞങ്ങള് ഞങ്ങൾ ഞങ്ങളുടെ വീക്കെൻഡ് നല്ല പോലെ എൻജോയ് ചെയ്തു. എസ്പെഷ്യലി കിങ്ങിണി അല്ലേ, നല്ല പോലെ എൻജോയ് ചെയ്തു കിങ്ങിണി.
അതൊക്കെ ഇങ്ങനെ കുറെ മീനെ കണ്ടു, ആമേനെ കണ്ടു, വെള്ളത്തിൽ ചാടണോ ചൂണ്ട പിടിക്കണോ, ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഓടി നടക്കുമായിരുന്നു.
അതെ അതെ, ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എല്ലാവരും.
അതെ, അങ്ങനെ അപ്പൊ നമ്മുടെ ഈ കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. ഞങ്ങൾ മെയിൻ ഉദ്ദേശം നിങ്ങൾക്കറിയാലോ, ഇപ്പം നിങ്ങൾ കണ്ടു എല്ലാം. ഞങ്ങളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യണം, ഞങ്ങളുടെ റീസൺ എന്താണ്, എന്ത് റീസൺ കാരണമാണ് ഞങ്ങളുടെ ഉള്ളിലേക്ക് ആ ഒരു തോട്ട് വന്നത്, YouTube ചാനൽ എന്നുള്ളൊരു തോട്ട് വന്നെന്നുള്ളതിന്റെ ഒരു കുഞ്ഞു റീസൺ, ആ ഒരു അതെ
അതെ, അതായിരുന്നു ഞങ്ങളുടെ മെയിൻ ഒരു ഉദ്ദേശം. പക്ഷെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഒരു പ്ലാറ്റ്ഫോമിൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്, ഈ ജെൻഡർ റിവീലിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
അതെ അതെ
ഞങ്ങൾ മുമ്പ് ഞങ്ങളുടെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും മാത്രമേ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. എന്താണേലും നിങ്ങൾക്കൊക്കെ അത് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
അതെ ഞങ്ങള് അപ്പം ഇതൊരു ആ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ.
ബൈ. ഇങ്ങനെ ബൈ പറഞ്ഞേ.